ബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ വഖഫ് വിരുദ്ധ കലാപത്തിൽ രണ്ട് സി പി എമ്മുകാരുൾപ്പെടെ മൂന്ന് പേര് കൊല്ലപ്പെട്ട സംഭവം ആസൂത്രിതമാണ് എന്നാണിപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ഹിന്ദുക്കളുടെ കടകളും ഓഫീസുകളും ലക്ഷ്യമിട്ടിട്ടുണ്ടായ കലാപത്തിൽ എസ് ഡി പി ഐയുടെ പങ്ക് പ്രകടമാണ് എന്നാണ് പോലീസിനെയും ഇന്റലിജൻസ് വൃത്തങ്ങളെയും ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗാളിൽ വഖഫ് നിയമത്തിന്റെ പേരിൽ ഹിന്ദു വിരുദ്ധ കലാപം നടത്താൻ കുട്ടികൾക്ക് കുട്ടികളെ പരിശീലനം നൽകി ഉപയോഗിച്ചു എന്നും ഇന്ത്യ ടുഡേ പറയുന്നുണ്ട്. ഇതിന്റെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും പരിശീലനം കിട്ടിയ യോദ്ധാക്കളെ പോലെ കുട്ടികൾ തച്ച് തകർത്ത് മുന്നേറുന്നത് നമ്മളെ അമ്പരപ്പിക്കും. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ധാരാളം കുടിയേറ്റക്കാരും കലാപത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹിന്ദുക്കളുടെ വീട് ആക്രമിക്കുന്നത് അടക്കമുള്ള പണികൾ ചെയ്തത് ഇവരാണ് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട്. സംഭവത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എസ് ഡി പി ഐ കുപ്രചരണം നടത്തിയതായി പോലീസ് കണ്ടെത്തി. മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നായിരുന്നു പ്രചാരണം. കലാപത്തിൽ കൊല്ലപ്പെട്ട ഇജാസ് അഹമ്മദിന്റെ കുടുംബാംഗങ്ങൾ പ്രദേശത്തെ എസ് ഡി പി ഐ പ്രകോപനപരമായ പ്രചാരണം നടത്തുന്നുണ്ട് എന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വഖഫ് വഖഫ് നിയമം ഉപയോഗിച്ച് എസ് ഡി പി ഐ അംഗങ്ങൾ മേഖലയിലെ യുവാക്കളെ പ്രകോപിപ്പിച്ച് വീടു വീടാന്തരം പ്രചാരണം നടത്തുന്നുണ്ട് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഒരു കാലത്ത് നിരോധിത സിമി ഗ്രൂപ്പിന്റെ ആസ്ഥാനമായിരുന്നു മുർഷിദാബാദ്. സിമി വിട്ട് നിരവധി പേർ പി എഫ് ഐയിൽ ചേർന്നു എന്നും അവർക്കിപ്പോൾ എസ് ഡി പി ഐയുമായി ബന്ധമുണ്ട് എന്നും പോലീസ് പറയുന്നു. ഇന്ന് എഴുപത് ശതമാനത്തോളം മുസ്ലിം ജനസംഖ്യയുള്ള സ്ഥലമാണ് മുർഷിദാബാദ്. വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരത്തിന് ശേഷം വഖഫ് നിയമത്തിനെതിരെ ആരംഭിച്ച പ്രതിഷേധം അക്രമാസക്തമായി മാറുകയായിരുന്നു. വെള്ളിയാഴ്ച വിശ്വാസികൾ ഒന്നിക്കുന്ന ഘട്ടത്തിൽ ഈ അവസരം മുതലെടുത്ത് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ആസൂത്രിതമായ സംഘർഷമുണ്ടാക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധത്തിനായി എസ് ഡി പി ഐ കാത്തിരിക്കുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇതിനായി വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച് യുവാക്കൾക്കിടയിൽ പ്രകോപനപരമായ പ്രചാരണം നടത്തുന്നു എന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ പങ്ക് കലാപത്തിന്റെ പോലീസ് റിപ്പോർട്ടിലില്ല. ഇത് ശരിയല്ല എന്ന് മുർഷിദാബാദിലെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ പറയുന്നുണ്ട്. തൃണമൂലിന്റെ ബി ടീമാണ് എസ് ഡി പി ഐ. ഇതാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. മുസ്ലിങ്ങളാണ് മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക്. ബംഗാളിലെ ജനസംഖ്യയുടെ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങൾ വരും എന്നാണ് സെൻസസ് കണക്ക്. പക്ഷേ ഇപ്പോൾ അത് മുപ്പത് ശതമാനമായി മാറിയിട്ടുണ്ട് എന്നാണ് അനൌദ്യോഗികമായ വിവരം. ഇവർ എൻ ബ്ലോക്കായി തൃണമൂലിന്റെ വോട്ട് ബാങ്കാണ്. ബംഗാളിൽ സി പി എമ്മിന്റെ ആധിപത്യം തകർന്നപ്പോൾ ഹിന്ദു വോട്ടുകൾ ഒന്നടങ്കം ബി ജെ പിയിലേക്കും മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം തൃണമൂലിലേക്കുമാണ് പോയത്. തന്റെ വോട്ട് ബാങ്കിനെ നിരന്തരം പ്രീണിപ്പിച്ചുകൊണ്ട് താനാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രക്ഷകൻ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് കാലാകാലങ്ങളായി മമത നടത്തിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുക, മമത നമസ്കരിക്കുന്നതിന്റെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, ഇതൊക്കെ തൃണമൂലുകാരുടെ സ്ഥിരം രാഷ്ട്രീയ വോട്ട് ബാങ്ക് പരിപാടികളാണ്.
ഏറ്റവും വിചിത്രം, സി പി എം വഖഫ് നിയമത്തിന് എതിരാണെങ്കിലും സമരത്തിന്റെ പേരിൽ മുർഷിദാബാദിൽ കൊല്ലപ്പെട്ട രണ്ടുപേർ സി പി എം പ്രവർത്തകരാണ് എന്നതാണ്. സി പി എം എന്നല്ല, ഹിന്ദു എന്ന നിലയിലാണ് അവരുടെ ഐഡന്റിറ്റിയെ കലാപകാരികൾ കണ്ടത്. കടകൾ കൊള്ളയടിക്കുന്നത് തടയാനെത്തിയ ഹരഗോവിന്ദദാസ്, അദ്ദേഹത്തിന്റെ മകൻ ചന്ദർദാസ്, ഇവരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകരുടെ വീടുകൾ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം സന്ദർശിച്ചതും വലിയ രൂപത്തിൽ വാർത്തയായിരുന്നു. സംഘർഷവുമായി ബന്ധപ്പെട്ട് നൂറ്റി അറുപതോളം പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. മൂന്ന് പേരാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. മുർഷിദാബാദിലെ സംഷേർഗഞ്ച് പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൽക്കട്ട ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് കേന്ദ്ര സേനയെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. വഖഫ് നിയമം ഒരിക്കലും ബംഗാളിൽ നടപ്പിലാക്കില്ല എന്ന് മമതാ ബാനർജി പറയുമ്പോൾ രാജ്യം ഒരു നിയമം പാസാക്കുന്നു. രാജ്യസഭയും ലോകസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പുമിട്ട് നിയമമായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എന്താണ് പ്രശ്നം? ആദ്യം ലോക്സഭയിൽ വോട്ടിനിടുന്നു, രണ്ടാമത് രാജ്യസഭയിൽ വോട്ടിനിടുന്നു, രാഷ്ട്രപതി ഒപ്പുവെക്കുന്നു. നിയമമായി കഴിഞ്ഞിട്ടും അത് ഒരു സംസ്ഥാന സർക്കാരിന്റെ പരിധി അല്ലാതിരിക്കെ ഇത് ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പോ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധികളോ ഉത്തരവുകളോ റദ്ദാക്കാൻ പാർലമെന്റിന് അധികാരമില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇന്ന് പറഞ്ഞത്. കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കുക എന്നത് മാത്രമാണ് പാർലമെന്റിന് ചെയ്യാൻ കഴിയൂ. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം. വഖഫ് നിയമത്തിലെ ഒരു വ്യവസ്ഥ അധികാര പരിധി കടക്കുന്നു എന്ന സൂചനയും ചീഫ് ജസ്റ്റിസ് നൽകി. വഖഫ് ഭേദഗതി നിയമത്തിനെതിരായി മുസ്ലിമിന്റേതടക്കം മുസ്ലിം ലീഗിന്റേതടക്കം എഴുപത്തിമൂന്ന് ഹർജികൾ പരിഗണിക്കുന്നതിനിടയിലായിരുന്നു സുപ്രീം കോടതിയുടെ ഈ പരാമർശം. കേസിൽ വാദം നാളെയും തുടരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. വഖഫാണ് എന്ന് ഒരു വ്യക്തി പറഞ്ഞ വസ്തു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ നിയമ ഭേദഗതി നിയമത്തിന് ശേഷം ആ ഭൂമിയുടെ പദവി എന്തായിരിക്കും? അത് വഖഫ് ഭൂമിയാണോ അതോ വഖഫ് ഭൂമി അല്ലാതാകുമോ? ഭൂമി സംബന്ധിച്ച തർക്കമുണ്ടെങ്കിൽ അത് ആരാണ് തീരുമാനമെടുക്കുക? ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യമാണ്. തർക്കമുള്ള ഭൂമിയുടെ സ്വഭാവം സംബന്ധിച്ച് കളക്ടറുടെ തീരുമാനം വരുന്നതുവരെ അത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ആ ഒരു കാലയളവിൽ വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നത് നിയമപരമായി നിലനിൽക്കുന്നതാണോ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. പല പള്ളികളും പണിതത് പതിനഞ്ചാം നൂറ്റാണ്ടിലൊക്കെയാണ്. ആ ഭൂമിയുടെ വിൽപ്പന കരാർ കൊണ്ടുവരണം എന്നത് എത്രത്തോളം പ്രായോഗികമാണ് എന്നും ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യമാണ്. വഖഫിന്റെ ഭരണഘടന ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ആചാരവുമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്നും സുപ്രീം കോടതി പ്രധാനമായും എടുത്തു പറഞ്ഞു.
വിഷയം സുപ്രീം കോടതി പരിഗണിക്കണോ അതോ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിടണോ എന്ന വാദവും ഉയർന്നിട്ടുണ്ട്. എന്നാൽ വിഷയം സുപ്രീം കോടതി തന്നെ കേൾക്കണം എന്നതായിരുന്നു അഭിഭാഷകരെല്ലാം ആവശ്യപ്പെട്ടത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗിന്റെ ഹർജിയാണ് പരിഗണിക്കുന്നത്. കപിൽ സിബലാണ് ലീഗിനു വേണ്ടി വാദങ്ങൾ ഉന്നയിച്ചത്. പാർലമെന്ററി നിയമനിർമ്മാണത്തിലൂടെ ഒരു മതത്തിന്റെ ആചാരങ്ങളിൽ ഇടപെട്ടു എന്ന് കപിൽ സിബൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു. ഭരണഘടനയുടെ ഇരുപത്തിയാറാം അനുച്ഛേദ പ്രകാരം സ്വതന്ത്രമായി മത ആചാരത്തിനുള്ള അവകാശം നൽകുന്നുണ്ട്. അതിന്റെ ലംഘനമാണിത്. സ്ഥാപനം സ്ഥാപിക്കുകയോ നടത്തുകയോ അത് ദാനം ചെയ്യുകയോ എന്നതിലേക്കുള്ള ഇടപെടൽ മതപരമായിട്ടുള്ള ആചാരത്തിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ് കപിൽ സിബൽ വാദിച്ചത്. ഒരു വസ്തു ദാനം ചെയ്യണമെങ്കിൽ മുസ്ലിമാണ് എന്ന് തെളിയിക്കുക എന്ന വകുപ്പ് കൂടി നിയമത്തിലുണ്ട്. ഇത് മുസ്ലിം വ്യക്തി നിയമത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് കപിൽ സിബൽ വാദിച്ചു. നിരവധി വ്യക്തി നിയമങ്ങളെ മറികടന്നുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങൾ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ വിശദീകരിക്കുക എന്ന ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എല്ലാ മതങ്ങളുടെ വ്യക്തി നിയമങ്ങളിൽ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. മുസ്ലിം വ്യക്തി നിയമത്തിനെതിരെ നിയമം നിർമ്മിക്കാൻ പാർലമെന്റിന് അധികാരം ഇല്ല എന്നാണോ കപിൽ സിബൽ പറയുന്നത് എന്നാണ് സുപ്രീം കോടതി തിരിച്ചു ചോദിച്ചത്. നല്ല മുസ്ലിമാണെന്ന് സർക്കാരിന് മുമ്പിൽ തെളിയിക്കപ്പെടണം എന്ന ചട്ടം, അതായത് അഞ്ചു കൊല്ലം മുസ്ലിം മത ആചാരപ്രകാരം ജീവിച്ചവർക്ക് മാത്രമേ സ്വത്തുക്കൾ വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് വഖഫ് ഭേദഗതി നിയമത്തിൽ പറയുന്നത്. ഇത് വ്യക്തി നിയമത്തിനെതിരാണ് എന്നാണ് കപിൽ സിബലിന്റെ വാദം. നിയമ ഭേദഗതിയിലൂടെ മത ആചാരത്തിൽ സർക്കാർ ഇടപെടുകയാണ് ചെയ്തത്. മതപരമായിട്ടുള്ള ആചാരങ്ങൾ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. ഇസ്ലാം മതത്തിലെ ആചാരമാണ് വഖഫെന്നും അതിനെ ചോദ്യം ചെയ്യാൻ സർക്കാരിന് എന്താണ് അധികാരമെന്നും കപിൽ സിബൽ ചോദിച്ചു. വഖഫ് എന്ന് പേര് പറഞ്ഞ് സാധാരണക്കാരന്റെ അഥവാ അന്യമതസ്ഥന്റേതുകൂടി കൊള്ളയടിച്ചെടുക്കുന്ന രീതി കണ്ടപ്പോഴാണ് ഈ രൂപത്തിലൊരു നിയമ ഭേദഗതി വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് ആളുകൾക്കും തോന്നി തുടങ്ങിയത്. അതുകൊണ്ടാണ് അത് കോടതിയിലെത്തിയത്. അതായത് മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ദാനം നൽകിക്കോട്ടെ, കൊള്ളയടിച്ചെടുക്കുന്നതിന് എങ്ങനെയാണ് വഖഫ് എന്ന് അഥവാ അള്ളാഹുവിന് വേണ്ടി നൽകിയ ദാനം എന്ന് പേര് പറയുക? നന്ദി.